ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിട്ട് പോകാനുള്ള. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാമല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ ഒരു മസാല ചായയൊക്കെ ആയിട്ട് നമ്മുടെ നയനയുടെ അടുത്തേക്ക് വരികയാണ് ദേവയാനി. അങ്ങനെ നയന ഒന്നും അറിയാത്ത പോലെ കണ്ണടച്ച് ഉറങ്ങുന്ന പാവം പൂച്ച കുഞ്ഞിനെ പോലെ ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ നമ്മുടെ ദേവയാനി അടുത്ത് വന്നിട്ട്, അതെ നയന, ഈ മസാല ചായ കുടിച്ചെന്ന് പറയുന്നു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ നയന ഒന്നും അറിയാതെ കണ്ണു തുറക്കാണ്. എന്നിട്ട് ചോദിക്കുക, നിനക്ക് എന്താ പറ്റിയത്? ആദർശ് പറഞ്ഞു നിനക്ക് തലവേദനയാണെന്ന്. ഈ തലവേദന മസാല ചായ കുടിച്ചാൽ പോകുന്നതൊന്നുമല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ രോഗം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. നിനക്ക് ആദർശിന്റെ കൂടെ ഹോസ്പിറ്റലിൽ പോകത്തില്ലായിരുന്നോ? ഹേയ്, അതിന്റെ ആവശ്യമൊന്നുമില്ലമ്മേ. കാരണം അത്രയ്ക്ക് വലിയ തലവേദനയൊന്നും എനിക്കില്ല. എന്ത് തലവേദനയാണെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കാണിക്കുന്നത് നല്ലത്, ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് നല്ലത്. ഇനിയിപ്പോൾ ഇത് വെച്ചോണ്ടിരുന്ന് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മയും നിന്റെ അച്ഛനും ഒക്കെ ഇവിടെ വന്ന് ആരെയാ പറയാ? എന്നെയും എൻ്റെ കുടുംബക്കാരെയും അല്ലേ പറയത്തുള്ളൂ. എൻ്റെ ആദർശ് മോനെയും പറയും, അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, നിന്നെ ചൊവ്വേ നേരെ നോക്കിയില്ലെന്ന്. ഹേയ്, ഒരിക്കലും അവരങ്ങനെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തില്ല. കാരണം അവർക്ക് ആദർശേട്ടനെ നന്നായിട്ട് അറിയാമേ. ഉം എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ഏറ്റവും ലാസ്റ്റ് എൻ്റെ മോന് തന്നെയായിരിക്കും കുറ്റം. ദേ, ഞാനൊരു കാര്യം പറയുക നയന, ഈ തലവേദന അത്രയ്ക്ക് നിസ്സാരമായ കാര്യമല്ല. തലവേദന പല രോഗങ്ങളിലെയും ലക്ഷ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നേടേണ്ട രോഗങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയി തന്നെ ചികിത്സ നേടണം. അത് പിന്നെ അമ്മേ, എനിക്ക് ഹോസ്പിറ്റലിൽ പോവുക എന്ന് പറഞ്ഞാൽ അതത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എനിക്ക് സത്യത്തിൽ പേടിയാ. എന്ത് പേടി? ഞാൻ ഹോസ്പിറ്റലിൽ പോയി മരണത്തിനോട് മല്ലടിച്ച് കിടന്ന കാര്യം നിനക്കറിയാലോ. എത്ര ദിവസം ഞാൻ കിടന്നു. എനിക്കും ഹോസ്പിറ്റലിൽ പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് ലാസ്റ്റാണ് മനസ്സ് മനസ്സിലായത് ഹോസ്പിറ്റലിൽ പേടിക്കേണ്ട കാര്യമല്ല. ഹോസ്പിറ്റൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദൈവം തന്നെയാണ്, നമുക്ക് പുതുജീവൻ പകർന്നു നൽകുന്ന ദൈവം. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിനെ കണ്ട് പേടിക്കാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കാതെ ആദർശിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്ക്. അല്ലാതെ ഇതുപോലെയുള്ള രോഗങ്ങളൊക്കെ വെച്ചോണ്ടിരുന്ന് ലാസ്റ്റ് അത് തലവേദനയായി അത് വേറൊരു രോഗമായിട്ട് മാറരുത്. ലാസ്റ്റ് അറിയാലോ, ഞാൻ എൻ്റെയോ എൻ്റെ മകനെയോ കുറ്റപ്പെടുത്തരുത് നിൻ്റെ വീട്ടുകാർ. പറഞ്ഞല്ലോ അമ്മേ, ഒരിക്കലുമില്ല. എൻ്റെ എൻ്റെ വീട്ടുകാർ ഒരിക്കലും ആദർശേട്ടനോ അമ്മയോ ഈ കുടുംബത്തെയോ കുറ്റപ്പെടുത്തില്ല. കാരണം അങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യം എൻ്റെ അമ്മയ്ക്കോ അച്ഛനോ ഒന്നുമില്ല. അവർക്ക് ഇവിടെയുള്ളവരെ എല്ലാം നന്നായിട്ട് അറിയാം. ഉം ഏതായാലും നിന്നോട് പറഞ്ഞ് ജയിക്കാനോ നിന്നോട് പറഞ്ഞ് തോൽക്കാനോ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. പറയാനുള്ളത് പറഞ്ഞു, നിനക്ക് പോകാം, വേണമെങ്കിൽ പോകാതിരിക്കാം, അത്ര തന്നെ. എന്നിട്ട് മാറിപ്പോയി നിന്ന് നമ്മുടെ ദേവയാനി നയനയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ചെറിയ ചിരിയോടുകൂടി നമ്മുടെ നയനയും അവിടെ ഇരിപ്പുണ്ട്. നയനയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി വരുന്നു, തന്നെ സ്നേഹിച്ച് തുടങ്ങി തൻ്റെ അമ്മായിയമ്മ എന്ന്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വസുന്ധരേനെയാണ്. അപ്പൊ വസുന്ധര ഇങ്ങനെ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ദേവയാനി ചെല്ലുകയാണ്. എന്നിട്ട് ദേവയാനി ചെന്നിട്ട് പറഞ്ഞു, അതെ, അസുഖം വരുമ്പോ ത്യാഗം ചെയ്യരുത് എന്ന് അമ്മ കൊച്ചുമോന്റെ ഭാര്യയോടൊന്ന് പറയണം. അല്ല മനസ്സിലായില്ല, എന്താ മോള് പറഞ്ഞത്? അല്ല അവക്കെന്തോ സുഖമില്ലെന്നൊക്കെ പറയുന്നത് കേട്ടു. അയ്യോ മോൾക്ക് എന്താ പറ്റിയത്? അത് എന്നോട് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ അവക്ക് ചെറിയ തലവേദന ഉണ്ടെന്നാ പറഞ്ഞത്. വെച്ചോണ്ടിരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിസ്സാര ഒരു തലവേദനയാണെങ്കിൽ അവൾ ഒരു കാരണവശാലും കിടക്കാറില്ലല്ലോ അമ്മേ. ഇതിപ്പം അവൾ ഓഫീസിലേക്ക് വരാതിരിക്കില്ല എന്നൊക്കെ ആദർശ് പറയുന്നതൊക്കെ കേട്ടതാ. ഇനിയിപ്പം സീരിയസ് ആയിട്ട് വല്ലതും ഉണ്ടോന്നും അറിയില്ല. ഉം അതുകൊണ്ട് അമ്മ ചെന്ന് അവളോടൊന്ന് സംസാരിക്ക്, സംസാരിച്ച് ചോദിച്ച് കണ്ട് അറിയ്. ഞാൻ ആദർശിനോട് പറയാം അവളോട് ഹോസ്പിറ്റൽ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്. അല്ലാതെ ഇത് വെച്ചോണ്ടിരുന്നത് ശരിയാവില്ല. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഞാനാണല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോ അവൾക്ക് എന്തെങ്കിലും വന്നാലേ കൃത്യസമയത്ത് ചികിത്സ കിട്ടിയില്ലെങ്കിൽ അതിന്റെ പേരിൽ എന്നെയാണല്ലോ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. ഉം അവളുടെ വീട്ടുകാർ പ്രത്യേകിച്ച് എന്നെ കുറ്റപ്പെടുത്തും. അതൊന്നും അല്ല മോളെ ദേവയാനി ഇവിടെ കാര്യം. മോൾക്കുണ്ട് എന്തെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അത് ആദർശിന്റെ കടമയാ. അവൾ അഹങ്കാരിയല്ലേ. അതുകൊണ്ട് അവൻ വിളിച്ചപ്പോഴത്തേക്കും അവൾ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ദേവയാനി മോൾക്കോ നിനക്കോ എന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ ഉടനെ ഹോസ്പിറ്റലിൽ പോകണം. അതങ്ങനെയാ. അല്ല എനിക്ക് എന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ ഞാൻ പോകാറുണ്ട്. ഉം അതിന് കുഴപ്പമില്ല. കാരണം ഞാനൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ആളാണല്ലോ. ആ മോളും അങ്ങനെ തന്നെയാ. ഏ ആര്? നയനയോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ അവക്ക് എന്തെങ്കിലും ഓപ്പറേഷൻ നടന്നിരുന്നോ? അത് പിന്നെ ഓപ്പറേഷൻ ഒന്നും നടന്നിട്ടില്ല. പിന്നെ ആർക്ക് അസുഖം വന്നാലും നമ്മൾ അനാസ്ഥ കാണിക്കുന്നത് ശരിയല്ലല്ലോ ഇന്നത്തെ കാലത്ത്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അല്ലാതെ അവക്ക് ഓപ്പറേഷൻ ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വസുന്ധര അങ്ങ് ഒഴിയാണ് കേട്ടോ. അപ്പൊ ദേവയാനി പറഞ്ഞു, ഉം അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്. മോൾക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ ആദർശ് ഉടനെ അവളെ കൊണ്ടുപോകേണ്ടതാണല്ലോ. അവളുടെ കാര്യങ്ങളൊക്കെ നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നത് ആദർശിനാ. അപ്പം ആദർശ് അങ്ങനെ കൊണ്ടുപോകാതിരിക്കില്ലല്ലോ. ഉം എന്നിട്ട് അവൻ ഓടി വന്ന് എന്റെ അടുത്താ വിവരം പറഞ്ഞത്. ഞാൻ എന്തായാലും അവൾക്ക് മസാല ചായ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഉം അതുകൊണ്ട് മാറിയില്ലെങ്കിൽ അമ്മയൊന്ന് സംസാരിക്കണം എന്നാ ഞാൻ പറഞ്ഞത്. ആ ഞാൻ സംസാരിച്ചോളാം. ഇനി ഹോസ്പിറ്റലിൽ പോകാൻ മടി കാണിക്കുകയാണെങ്കിൽ നല്ല കഷായം ഉണ്ടാക്കി കൊടുക്കണം. ഉം കൊടുക്കാം, അത് കുടിച്ചാ മതി. അതൊക്കെ കുടിക്കാൻ തമ്പുരാട്ടിക്ക് ഭയങ്കര പാടാണല്ലോ, നമ്മളെ അനുസരിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോയിട്ടൊന്നും അറിയാത്ത പോലെ. ഏതായാലും വസുന്ധരയ്ക്ക് ഭയങ്കര വിഷമമായി. ഇനിയിപ്പൊ നയനയ്ക്ക് എന്ത് പറ്റി എന്നുള്ള രീതിയിൽ വസുന്ധര ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നന്ദുവിനെ നന്ദുവിന്റെ കൂട്ടുകാരെയാണ് കേട്ടോ. അങ്ങനെ നന്ദുവിന്റെ കൂട്ടുകാർ പറയാ, നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരവസ്ഥയായിരിക്കും, ഞങ്ങൾക്കൊക്കെ മൂഡ് തന്നെ കാണില്ല. നീ പോയിട്ട് പിന്നെ എന്നാ മടങ്ങി വരികയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. വനിതാ എസ് ഐ ആകുമ്പോൾ അതിന്റെ പക്വതയെ നീ കാണിക്കൂലോ. എന്താ എസ് ഐ മനുഷ്യരല്ലേ, കാക്കി ദേഹത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാളാകുന്ന പോലീസുകാരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ആ കൂട്ടത്തിലുള്ളതല്ല മക്കളെ. ഞാനേ എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. പിന്നെ നിയമം വിട്ടൊന്നും ഞാൻ ചെയ്യില്ല. നീയൊക്കെ തെറ്റ് ചെയ്താലും ഞാനേ ലോക്കപ്പിൽ കൊണ്ടുപോയി ചാർത്തി തരും. അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകത്തില്ല എന്ന് വെച്ച് എൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും ഒരിക്കലും ഞാൻ മറക്കാനും പോകുന്നില്ല. എന്നും എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സ് തന്നെയായിരിക്കും. നമ്മുടെ നല്ല ഇന്നലകളുണ്ടല്ലോ, അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടാകും എന്നൊക്കെ പറയണ്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അനി പതുക്കെ വരികയാണ്. അപ്പൊ അനി ഇങ്ങനെ ബുള്ളറ്റിൽ പറന്നു വരുന്നു. നമ്മുടെ നന്ദുവിന്റെ അടുത്തേക്ക് തന്നെയാണ് അനി വരുന്നത്. അപ്പൊ അനി വരുന്ന കണ്ടത് കൂട്ടുകാരന്മാര് പറഞ്ഞു, ഉം വരുന്നുണ്ട്, നിന്റെ ആള് വന്നെത്തിയല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ ആളോ? അപ്പൊ തിരിഞ്ഞു നോക്കിയപ്പോ നമ്മുടെ അനി വരികയാണ്. അങ്ങനെ കൂട്ടുകാർ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് വല്ല പ്രസക്തി ഇല്ലല്ലോ, ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ദേ ഇത്തരം കമന്റ്സ് വേണ്ടത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതല്ലേ. അല്ല, നീ എസ് ഐ ആയിട്ട് വന്നിട്ട് ഞങ്ങള് പറയാ പറയ പറയാതിരിക്കാം, പക്ഷെ ഇപ്പൊ ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് പറയും. കാരണം നീ എത്ര വലിയ പോലീസ് ഓഫീസർ ആയാലും അനിയെ കാണുമ്പം നിന്റെ മനസ്സിലാത്ത നേരിയ ചെറിയ ചലനം ഉണ്ടെന്ന് ഫ്രണ്ട്സായ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം നന്ദു, പിന്നെ എന്തിനാ നീ മറയ്ക്കുന്നത്? അപ്പൊ അങ്ങനെ നമ്മുടെ അനി അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാരന്മാര് പറഞ്ഞു ചോദിച്ചു, നാളെ ഇവള് പോകുന്നോണ്ട് കാണാൻ വന്നായിരിക്കൂലേ? ആ അതെ, നാളെ ഇവള് പോവുമല്ലേ, അതും കൊണ്ട് കാണാൻ വന്നതാ. ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്നത് കൊണ്ട് നല്ല പരിശീലനത്തിനാണെന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല, നിങ്ങൾ ഇവിടെ നിൽക്കുക, എല്ലാവരും വേണം. അല്ല, ഞങ്ങള് പോവുക, ഇവളെ ഞങ്ങൾ വൈകുന്നേരം കണ്ടോളാം, ഈ സമയം നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരന്മാർ അങ്ങ് പോയി. പിന്നെ നമ്മുടെ നന്ദു അനിയും മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ സംസാരിക്കാന്. അങ്ങനെ നമ്മുടെ നന്ദു പറയാ, അനി അവർക്കൊക്കെ ഭയങ്കര സംശയം നമ്മുടെ കാര്യത്തിന്. അത് പിന്നെ അവർക്ക് സംശയം ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ നന്ദു. ദേ അനി, നിന്റെ നിസ്സഹായ അവസ്ഥ കണ്ടിട്ടാ ഞാൻ നീയുമായിട്ട് കൂടുതൽ അടുക്കുന്നത്, അറിയാലോ നിനക്ക്. അത് നീ ചൂഷണം ചെയ്യരുത്. നിനക്ക് കാണണമെന്ന് പറയുമ്പോഴൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അതൊക്കെ അതുകൊണ്ടാ, അല്ലാതെ വേറൊന്നും കൊണ്ടുമല്ല. എന്ന് വെച്ചാൽ നിനക്കൊരു ഭാര്യ ഉണ്ടെന്നുള്ള ബോധ്യം എനിക്കില്ലെന്നല്ല കേട്ടോ, ആ ബോധ്യം നന്നായിട്ട് എനിക്കുണ്ട്. എടോ, നമ്മുടെ നാട്ടില് വലിയൊരു കുഴപ്പമുണ്ട്, അത് നിനക്കറിയാമോ? ഒരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയാല് പിന്നെ ബന്ധങ്ങളൊക്കെ കുറയ്ക്കണമെന്നാ എല്ലാവരും പറയുന്നത്. ഉം സൗഹൃദങ്ങൾ നശിപ്പിക്കാനാണോ കല്യാണം കഴിക്കുന്നത്? അതൊക്കെ എനിക്കൊന്നും അറിയില്ല അനി, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. എടോ, കാലം ഒരുപാട് മാറി. ഇപ്പൊ കല്യാണത്തിനൊക്കെ പുതിയ ഇതൊക്കെ കൈവന്നിരിക്കുക, കുടുംബജീവിതമൊക്കെ അപ്പാടെ മാറി. എന്നാല് മാറ്റമില്ലാത്ത രണ്ട് കുടുംബമാ എന്റെയും അനിയുടെയും കുടുംബം. അതറിയാലോ, പഴയ പഴയ പൊരുത്തങ്ങൾ ചേർച്ചപ്പെടുത്തു പോകുന്ന കുടുംബം. ആ കുടുംബജീവിതം നല്ല കുടുംബജീവിതമാണെന്ന് നിനക്ക് തോന്നിയിട്ടില്ലേ? ഉറപ്പായിട്ടും അതൊക്കെ തോന്നിയിട്ടുണ്ട്. ഉം വീട്ടിലെ കാർന്നവന്മാരെയും അച്ഛനെയും ചേട്ടനെയും ഒക്കെ അനുസരിച്ച് ജീവിക്കുന്നത് തെറ്റാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഉം എങ്കിൽ പിന്നെ എൻ്റെ കാര്യം അങ്ങനെ തന്നെയാനി. എൻ്റെ അച്ഛനും എൻ്റെ ചേച്ചിമാരും എൻ്റെ ലോകം, അവർ മാത്രം എൻ്റെ ലോകം. ആ ലോകത്തിലേക്ക് നീ നീ കടന്നു വന്നു. ഉം എപ്പോഴാ നീ കടന്നു വന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. എങ്ങനെയോ എങ്ങനെയോ എനിക്ക് നിന്നെ ഇഷ്ടമായി. ഉം എൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാ. അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ സുഹൃത്തുക്കൾക്കൊക്കെ അപ്പുറം എന്തോ ഒരു ബന്ധം, എന്തോ ഒരു ബന്ധം നിന്നിൽ എനിക്കുണ്ട്. എൻ്റെ ഏട്ടനായിരുന്നു എനിക്കെല്ലാം. എൻ്റെ മനസ്സിൽ എൻ്റെ ഏട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഒരു മനസ്സിനെ മാറ്റം വരുത്തി ആ മനസ്സിലേക്ക് നീയും വന്നു. അത് പിന്നെ എൻ്റെ കാര്യവും അനി അങ്ങനെയൊക്കെ തന്നെയാ. എൻ്റെ മനസ്സിലും നീ മാത്രമേ ഉള്ളായിരുന്നു. പെൺകുട്ടികളെക്കാൾ കൂടുതൽ ആൺകുട്ടികളോട് ആൺകുട്ടികളോടായിരുന്നു എനിക്ക് ഫ്രണ്ട്ഷിപ്പ് കൂടുതൽ. എങ്കിലും എൻ്റെ മനസ്സൊരിക്കലും ചാഞ്ചാടിയിട്ടില്ല ഒരു സമയത്തും. എല്ലാം സ്ട്രോങ് ആയിരുന്നു. അങ്ങനെയുള്ള എനിക്ക് എന്താ പറ്റിയതെന്ന് എന്നോട് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് നയനേച്ചി.
എന്തു പറയാനാ, എൻ്റെ മനസ്സൊന്ന് ആടിപ്പോയത് നിന്റെ മുന്നിൽ മാത്രമാ. നിന്റെ നിന്റെ മുന്നിൽ മാത്രം, വേറെ ആരുടെയും മുന്നിൽ ഞാൻ ഇങ്ങനെ എൻ്റെ മനസ്സ് ചാഞ്ചാടിയിട്ടില്ല. പിന്നെ ഞാൻ പോലും അറിയാതെ എൻ്റെ ചേച്ചിമാര് ഇതൊക്കെ കണ്ടുപിടിച്ചതും പിന്നെ എൻ്റെ മനസ്സ് നിന്നിലേക്ക് അടുത്തതും ഒക്കെ. അത് പിന്നെ മനസ്സ് കൈവിട്ടു പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല നന്ദു. കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ നമ്മുടെ നമ്മൾ താലി കെട്ടിക്കൊടുത്താൽ അവൾ എപ്പോഴെങ്കിലുമൊക്കെ അവളുടെ പുരുഷനോട് നീതി കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇത് കയറി വന്ന നാള് മുതലേ അവളെന്നെ മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ പീഡനത്തിന് കാരണക്കാരി ഞാനല്ലേ അനി. അത് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം വരുന്നത്. നമ്മൾ തമ്മിൽ ഉള്ള അടുപ്പമല്ലേ അനാമിക്ക് നിന്നിൽ നിന്നും അകറ്റുന്നത്, കൂടുതൽ അകറ്റി മാറ്റി വിടുന്നത്. അത് വേണമെങ്കിൽ ശരിയാണെന്നൊക്കെ പറയാം, പക്ഷെ അത് നൂറ് ശതമാനം ശരിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. നന്ദു എന്ന പെൺകുട്ടിയായിട്ട് എനിക്ക് അടുപ്പമില്ലെങ്കിലും ശരി, അനാമിക എനിക്ക് നല്ലൊരു ഭാര്യ ആവില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അവക്കെ അവക്കുടെ അവളുടെ മനസ്സ് നിറയെ സ്വത്തും പണവും മാത്രമുള്ളത്. കണ്ണായ സ്ഥലത്ത് കോടികൾ വിലയുള്ളൊരു പ്രോപ്പർട്ടി നമ്മളെ കൊണ്ട് കാണിച്ചായിരുന്നു അവളുടെ അച്ഛനും അമ്മയും. അതുപോലെ തന്നെ പുതിയൊരു കാർ വീട്ടിൽ കൊണ്ടുവന്നിട്ടായിരുന്നു മകൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ്. അതിപ്പോ എവിടെയുണ്ടെന്ന് സത്യം പറഞ്ഞാലേ ആർക്കും അറിയത്തില്ലാത്തൊരവസ്ഥയാ. മുത്തശ്ശൻ സ്വന്തം വീട്ടിൽ കൊണ്ട് ഇട്ടോളാൻ പറഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പം അവളുടെ വീട്ടിലും അതില്ല. അത് എന്ത് ചെയ്തെന്നറിയില്ല. അവള് മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയും എല്ലാം കള്ളങ്ങളാ പറയുന്നതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എനിക്ക് മാത്രമല്ല കേട്ടോ, ആദർശേട്ടനൊക്കെ സംശയമുണ്ട്. പിന്നെ ബെഡ്റൂമിൽ പുറംതിരി പുറംതിരിഞ്ഞ് കിടക്കുന്ന കിടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാ ഞങ്ങള്. അതിന് ഇനി ഒരു മാറ്റം വരാൻ പോകുന്നില്ല ഒരിക്കലും. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദുവിന് ഭയങ്കര വിഷമായിട്ടോ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പൊ അനി പറഞ്ഞു, എങ്ങനെയെങ്കിലും അവളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പ്രാർത്ഥിച്ച് നടക്കുവാ നന്ദു ഞാനിപ്പം. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ഒരു കാർ വന്ന് അവിടെ നിൽക്കുന്നത്. അത് വേറെ ആരുമല്ല കേട്ടോ, ആ കാറിനകത്ത് നമ്മുടെ അനാമിക തന്നെയാണ്. അപ്പൊ അനാമിക ഇത് കണ്ടിട്ട് അനാമിക കല്ലി വന്നിട്ട് സ്പീഡിൽ ഇങ്ങ് വരികയാണ് കേട്ടോ. സ്പീഡിൽ ഇങ്ങ് വന്ന് പതുക്കെ അങ്ങ് പോവുകയാണ് നമ്മുടെ അനാമിക. അപ്പം അത് നമ്മുടെ അനിയോ നന്ദുവോ കാണുന്നുമില്ല. അങ്ങനെ അനി നമ്മുടെ നന്ദുവിനോട് പറയാ, അതെ ഞാനൊരു ഗിഫ്റ്റുമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അത് പിന്നെ സ്വർണ്ണ പണിക്കാരനെ കൊണ്ട് ഞാൻ ചെറിയൊരു മോതിരം പണിയിച്ചായിരുന്നു. അയ്യോ അതൊക്കെ എന്തിനാ അനി എനിക്ക്? ഉം നീ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് അത് കൈ കിടക്കട്ടെ. ഏയ് വേണ്ട നീ, അത് ശരിയാവില്ല. നിന്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നാലേ നീ അത് വേണ്ടെന്ന് പറയോ? നിന്റെ ഫ്രണ്ടല്ലേ ഞാൻ, നീ അങ്ങനെ മാത്രം കരുതിയാ മതി. ഇത് കണ്ടോ ഈ മോതിരം എങ്ങനെയുണ്ടെന്ന് നോക്കുക എന്നും പറഞ്ഞ് ആ മോതിരം നമ്മുടെ നന്ദുവിന് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ അനി പറഞ്ഞ്, സത്യം പറയാലോ, ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇനി നീ എത്ര ദിവസം കഴിഞ്ഞാ തിരികെ വരുന്നത്? ഇനി അതുവരെ നമുക്ക് കാണാൻ കഴിയില്ലല്ലോ എന്നോർത്തിട്ടുള്ള സങ്കടമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. എന്തോ കണ്ണടയ്ക്കുമ്പോൾ മുഴുവൻ നിന്റെ മുഖമാ എനിക്ക് ഓർമ്മ വരുന്നത്. അറിയാതെ അറിയാതെ അത് അത് നിന്റെ മുഖമായി പോകുക. കണ്ണടയ്ക്കാനോ കണ്ണ് തുറക്കാനോ ഒന്നും പറ്റുന്നില്ല. അതെ, ഈ മോതിരം നിന്റെ വിരലിൽ അണിയിച്ച് തരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ നീ അത് സമ്മതിച്ചു തരില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ദേ ഇത് വീട്ടിൽ പോയിട്ട് കയ്യിലിട്ടാ മതി എന്നും പറഞ്ഞാട്ടാ ആ മോതിരം കൊടുക്കുന്നത്.
എന്നിട്ട് നമ്മുടെ അനി പറയുകയും ചെയ്തു, നീ ഇത് വാങ്ങാതിരുന്നെങ്കിൽ എനിക്ക് വലിയ വിഷമമായേനെ, അതൊരു ഭാരമായിട്ട് തന്നെ എൻ്റെ ഉള്ളിൽ എന്നും കിടന്നേനെ. ഇത് വാങ്ങിക്കഴിഞ്ഞത് കൊണ്ട് എനിക്ക് ഇപ്പം സന്തോഷമായിട്ട് സമാധാനമായിട്ട് നീ വരുന്നത് വരെ ഇവിടെ നിന്നെ കാത്തിരിക്കാലോ എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും നമ്മുടെ നന്ദുവിനും ചെറിയ എന്തോ ഒരു സ്പാർക്കൊക്കെ മനസ്സിലൂടെ പോകുന്നുണ്ട്, ഒരു ചെറിയ സ്നേഹമോ ഒരു ഇഷ്ടമോ ഒക്കെ ഉണ്ട്. നന്ദുവിനെന്നും അനിയെ ഇഷ്ടം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ അനി പറയുന്നുണ്ട്, സ്നേഹിക്കുന്നവർക്കിടയിൽ തമ്മിലൊരു ആളലുണ്ടാകും, എൻ്റെ മനസ്സിലത് നന്നായിട്ടുണ്ട്, അതുപോലെ നിന്റെ മനസ്സിലും അതുണ്ടെന്ന് എനിക്കറിയാം, അതെനിക്ക് കിട്ടുന്നുമുണ്ട്. അതാണ് ആണും പെണ്ണും തമ്മിലുള്ള അടുപ്പവും പ്രണയവും എന്നൊക്കെ പറയുന്നത്. അനി അങ്ങനെയൊന്നും പറയരുത് അനി, ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കരുത്. പറയാതിരുന്നാലും നമ്മൾ അനുഭവിക്കുന്ന വികാരങ്ങളെ അത് നമുക്കറിയാലോ. അത് പിന്നെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഉം ഇല്ലേ, എൻ്റെ മുഖത്ത് നോക്കി പറ അങ്ങനെയൊന്നും ഇല്ലെന്ന്. ദേ വേണ്ടനി, ഞാൻ പോവുക, എനിക്ക് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അവിടുന്ന് നൈസായിട്ട് ഒഴിവാണ് ഒഴിവാകുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു അങ്ങ് പോയപ്പോഴത്തേക്കും അനി വിളിക്കുകയാണ്, നന്ദു നീ അവിടെ നിന്നേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നന്ദു പെട്ടെന്ന് നിന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അത് പിന്നെ നാളെ നീ ട്രെയിനിലാണോ കാറിനാണോ പോകുന്നത്? അത് പിന്നെ ട്രെയിനിലാണ് ഞാൻ പോകുന്നത്. ഉം രാവിലെ വീട്ടില് വരണമെന്നുണ്ട്, ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരട്ടെ? അയ്യോ ഒന്നും വേണ്ട, അങ്ങോട്ടേക്കൊന്നും വരണ്ട, ഞാൻ അനിയെ വിളിച്ചോളാം, അനി അത് മതി, അല്ലാതെ എന്നെ കൊണ്ടുവിടാനൊന്നും വരണ്ട. പിന്നെ ഞാൻ പറ്റുമെങ്കിൽ വീഡിയോ കോളൊക്കെ ചെയ്തോളാം, പക്ഷെ മറ്റാരുടെയും മുന്നിൽ വെച്ച് അറ്റൻഡ് ചെയ്യരുത്. ഒരിക്കലും ഒരിക്കലും ഇല്ല, അങ്ങനെ ഞാൻ അറ്റൻഡ് ചെയ്യില്ല. ഈ ഒരു വാക്ക് മതി, നിന്റെ മുഖമൊന്നും എനിക്ക് കാണാൻ പറ്റൂലോ. ഞാൻ ഓർത്തായിരുന്നു ഇത്രയും ദിവസം നിന്നെ കാണാതിരിക്കൂ ഇരിക്കാൻ എനിക്ക് പറ്റുമോ എന്നൊക്കെ, പക്ഷെ നീ ഇപ്പൊ പറഞ്ഞ ഈ വാക്കുകളൊക്കെ ഉണ്ടല്ലോ എൻ്റെ മനസ്സിലുണ്ട്. ഏതായാലും നീ വിളിക്കുന്നു പറഞ്ഞല്ലോ, ഇനിയിപ്പോ വിളിച്ചില്ലെങ്കിലും എനിക്ക് സന്തോഷമുള്ളൂ. അങ്ങനെ നമ്മുടെ അനിയും നന്ദു അവിടെ ഇങ്ങനെ പിരിയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനി ഇങ്ങനെ കിടക്കാണ്. അപ്പൊ നയനി ഇങ്ങനെ കിടക്കുന്നു, ആദർശ റൂമിലേക്ക് വരികയാണ് ഓഫീസിൽ നിന്ന്. അപ്പൊ നയനി ഇങ്ങനെ വീണ്ടും രാവിലെ കിടന്ന പോലെ തന്നെ കിടപ്പ് കിടപ്പുണ്ട്. അപ്പം ആദർശ് വന്നു കഴിഞ്ഞിട്ട് ചോദിക്കുക, നയനെ നീ എന്താ ഇതുവരെ എണീറ്റില്ലേ? എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക, നീ പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അത് പിന്നെ എനിക്ക് ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, എനിക്ക് എൻ്റെ വീട്ടിലേക്കൊന്ന് പോയാൽ മതി. തലവേദനയ്ക്ക് ചികിത്സിക്കുന്നത് നിന്റെ വീട്ടിലാണോ? അത് പിന്നെ ഇന്നലെ ഞാൻ എന്തൊക്കെയോ ദുസ്വപ്നങ്ങളൊക്കെ കണ്ട ആദർശേട്ടാ, അതുകൊണ്ട് അമ്മയായിട്ട് അമ്പലത്തിലൊന്ന് പോകണം. ഉം അമ്മയായിട്ട് അമ്പലത്തിലൊക്കെ പോകാം, ബാ നമുക്കിപ്പോ ഹോസ്പിറ്റലിലേക്ക് പോകാം. വേണ്ട ആദർശേട്ടാ, വയ്യ, ഇനി വയ്യാതാകുകയാണെങ്കിൽ ഞാൻ പൊക്കോളാം, സാരമില്ല, വേണ്ട പോണ്ട. അല്ല അല്ല നയനെ നീ വാ, എന്നെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുക, നിന്നെ ആശുപത്രി കൊണ്ടുപോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നീ എന്തിനാ ഇങ്ങനെ ശാഠ്യം പിടിക്കുന്നത്? നിനക്ക് എന്താ പറ്റിയത്? നിനക്ക് പിന്നെ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനാണെങ്കിൽ ഞാൻ കൊണ്ടുവിടാം. അവശത വരുമ്പോ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടം, അതെനിക്കറിയാം. അതിനിപ്പം ഞാനായിട്ട് തടയുന്നില്ല, നിനക്ക് വീട്ടിൽ പോകണോ എങ്കിൽ പോകാം. അല്ല അതിനു മുമ്പ് ഒരു ഡോക്ടറിനെ കണ്ടിട്ട് പോകുന്നോണ്ട് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്?
ഏയ് എനിക്ക് ഒരു ഡോക്ടറിനെ കാണണ്ട ആദർശേട്ടാ, എനിക്ക് എൻ്റെ അമ്മേനെ അച്ഛനെ കണ്ടാൽ മാത്രം മതി. എന്താ അവരെ കണ്ടാൽ നിന്റെ രോഗം മാറുമോ? ഉം ചിലപ്പോ മാറും, ചിലപ്പോ മാറും. അമ്മ തുളസിയിലയും കുരുമുളകും ഒക്കെ ഇട്ടൊരു കഷായം ഉണ്ടാക്കിയൊക്കെ തരുമ്പോ ആ ഒരു അവസരത്തിൽ എൻ്റെ തലവേദന മാറാറുണ്ട്. ആ ഒരു കഷായം കുടിച്ചാൽ മതി. ഇനിയിപ്പോ അതിനു വേണ്ടി ഇംഗ്ലീഷ് മരുന്നൊന്നും ഞാൻ കഴിക്കാറില്ല. ഇനിയിപ്പോ എന്തിനാ ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിക്കണത്? എന്നെ കൊണ്ടുപോ ആദർശേട്ടാ. ഉം ഏതായാലും കുഴപ്പമില്ല. നീ അമ്മയ്ക്കൊരു സഹായം ചെയ്തിട്ടിരിക്കുക. നീ മരുന്ന് കഴിക്കുന്നുണ്ട്, അതിന്റെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ആണോന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ വയറിനല്ലല്ലോ, തലയ്ക്കല്ലേ കുഴപ്പം. പിന്നെ എന്താ പ്രശ്നം? ഓ ഇനി ഞാൻ തർക്കിക്കുന്നില്ലേ, നീ പോയി പെട്ടെന്ന് റെഡിയാകും, നമുക്ക് പോയിട്ട് വരാം. ഉം എങ്കില് ഞാൻ റെഡിയായിട്ട് വരാം ആദർശേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന റെഡിയാകാൻ പോവാണ് കേട്ടോ. അങ്ങനെ ആദർശ് ഒരു ചെറിയ ചിരിയോടൊക്കെ കൂടി ഇങ്ങനെ ഇരിക്കുന്നു. അവരുടെ ജീവിതം വലിയ സന്തോഷമായിട്ടൊക്കെ തന്നെയാട്ടോ മുന്നോട്ടേക്ക് പോകുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദു ആ ഒരു മോതിരം എടുത്ത് ഇങ്ങനെ വെച്ച് നോക്കി ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നന്ദുവിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ മനസ്സിൽ വിചാരിക്കുക, നീ പറഞ്ഞത് ശരിയാ അനി, നിന്റെ മനസ്സിന്റെ ആളല് എനിക്ക് തൊട്ടറിയാം. അതുപോലെ തന്നെ എൻ്റെ മനസ്സിന്റെ താളം നിനക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ തമ്മിൽ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം ഒരു ബന്ധമുണ്ട്, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി തുടങ്ങി എന്നൊക്കെ ഇങ്ങനെ ആ മോതിരത്തിൽ ഇങ്ങനെ നോക്കി ചിന്തിക്കുക. അങ്ങനെ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് നന്ദൂട്ടാന്ന് വിളിച്ചോണ്ട് നമ്മുടെ ജലജ അല്ല സോറി നമ്മുടെ കനക വരുന്നത്. എന്നിട്ട് ചോദിച്ചു, അതേ നാളെ പോവല്ലേ, നീ എല്ലാം എടുത്ത് വെച്ചോ, എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ അതൊക്കെ വേഗം മേടിക്കണം കേട്ടോ. അത് പിന്നെ ഞാൻ പുറത്തേക്ക് പോകുമ്പോ മേടിച്ചോളാം അമ്മേ. ഉം എന്താ എന്താ കയ്യിൽ, നിന്റെ കയ്യിൽ എന്താ? അത് പിന്നെ ചെറിയൊരു ഗിഫ്റ്റാ. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? നോക്കട്ടെ കാണിച്ചേ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഒരു മോതിരം. ഏ അയ്യോ ഇത് സ്വർണ്ണമാണല്ലോ, ഇതാരാ മോക്ക് ഗിഫ്റ്റായി ഗിഫ്റ്റായിട്ട് തന്നത്? ഇതാരാ തന്നത് പറ. അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടല്ല, ഫ്രണ്ട്സ് തന്നതാ. ആര്? ആ രാകേഷും മറ്റൊരുവോ? ആ അതെ. ഓ ഈശ്വര, സ്വർണത്തിനിപ്പോ തീ പിടിച്ച വിലയാ. ആ സമയത്ത് അവന്മാർക്ക് ഇത് എന്താ പറ്റിയത്? അവന്മാരുടെ ഇനി പൈസയൊക്കെ ഉണ്ടോ? ഉം രണ്ടും സ്ഥിരമായിട്ട് ജോലിയൊന്നും ഇല്ലാതെ നടക്കുക, പിന്നെ വെറുതെ എന്തിനാ അവരെ കൊണ്ട് കാശ് കളയിപ്പിച്ചത്? അത് പിന്നെ ഞാൻ പോകുമല്ലേ അമ്മേ, അപ്പം അവരെയൊക്കെ മറക്കാതിരിക്കാൻ വേണ്ടി അവര് ഗിഫ്റ്റ് തന്നത്. ഉം ഏതായാലും കൊള്ളാം, അടിപൊളിയാ. അല്ല ഇത് അവര് തന്നെ തന്നതല്ലേ മോളെ? ആ ഇത് അവര് തന്നെ തന്നതാ. എന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചതാ. ഏതായാലും മോള് ഇത് കയ്യിലിട്ട് നോക്കിയോ? കയ്യിലിട്ട് നോക്ക്, ഇട്ട് നോക്കിയേ എന്നും പറഞ്ഞ് നമ്മുടെ കനക ആ മോതിരം കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു കയ്യിലിട്ടപ്പം, ഓ എന്തൊരു ചേർച്ചയാ മോളെ നിന്റെ കയ്യിലിട്ടപ്പോ, വാവ് നല്ല മോതിരം, സൂപ്പറാട്ടോ. അവന്മാർക്ക് ഇതൊക്കെ നോക്കി മേടിക്കാനായിട്ട് അറിയായിരുന്നോ? അത് പിന്നെ അതാ ഞാനും ആലോചിക്കുന്ന അമ്മേ, ഏതായാലും നല്ല ഭംഗിയുണ്ടല്ലേ. ഉം ഏതായാലും നിനക്ക് ഫ്രണ്ട്സ് കുറവാണല്ലോ, ഉള്ളവരുണ്ടല്ലോ, നല്ല ആത്മാർത്ഥതയുള്ളവരാ, ചങ്ക് പറിച്ചു തരുന്നവരാ. ഏതായാലും എന്റെ മോക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനക അങ്ങ് മാറിപ്പോവാ. ഏതായാലും ആ മോതിരത്തെ നോക്കി ഭയങ്കര സന്തോഷത്തോടു കൂടി നിന്നപ്പോ വീണ്ടും നമ്മുടെ കനക തിരിച്ചു വന്നിട്ട്, അത് പിന്നെ നന്ദൂട്ടാ, അനിമോനെ നീ പിന്നെ കണ്ടായിരുന്നോ? ഏയ് ഇല്ലമ്മേ ഞാൻ കണ്ടില്ല. അല്ല അനിമോന് ചിലപ്പോ മോക്ക് ഇതുപോലെയുള്ള സമ്മാനമൊക്കെ ആയിട്ട് വരുവായിരിക്കും, മോള് പോവല്ലേ? ഉം മോള് അതൊന്നും മേടിക്കണ്ട കേട്ടോ, മോള് മേടിക്കണ്ട.
ഏയ് ഇല്ലമ്മേ, ഞാൻ മേടിക്കില്ലമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനകദുർഗ കനകദുർഗ അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഏതായാലും അനി തന്നെ മോതിരം ഇതെന്ന് അറിയില്ലല്ലോ കനകദുർഗയ്ക്ക്. ആ മോതിരത്തെ തന്നെ വീണ്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ നന്ദു. എന്നിട്ട് എന്താ ആ മോതിരം പിടിച്ചിട്ട് ചെറിയൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഏതായാലും പൂർണ്ണമായിട്ടും നമ്മുടെ നന്ദുവിന് വീണ്ടും വീണ്ടും അനിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എവിടെ പോയി തീരും, എന്തായി തീരും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചു നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.